രണ്ടു വർഷങ്ങൾക്ക് ശേഷം തിരക്കേറിയ ബോംബെ നഗരം. ഓഫീസ് ടൈം കഴിഞ്ഞ് എല്ലാവരും ഫ്ലാറ്റിലേക്കും ഹോസ്റ്റലിലേക്കും വീടുകളിലേക്കുമുള്ള മടക്കയാത്രയിലാണ്. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് ബസ് നിന്നു. പ്രതീക്ഷിക്കാതെ ബസ് ബ്രേക്കിട്ടപ്പോൾ യാത്രക്കാർ ഒരു മുൻപോട്ടേക്ക് ആഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ തിരക്കേറിയ റോഡിൽ ട്രാഫിക് ബ്ലോക്ക് രൂപപ്പെട്ടു. എല്ലാവരുടെയും ശ്രദ്ധ മുൻപിൽ നിൽക്കുന്ന കേൾക്കുന്ന ആ ഗാംഭീര്യ ശബ്ദത്തിലാണ്. ഇടിമുഴക്കം പോലെ ആ ശബ്ദം അവളുടെ കാതുകളിലെത്തി. വിൻഡോ സൈഡിൽ നിന്നും തല പുറത്തേക്കിട്ടപ്പോൾ അവളുടെ ഹൃദയം ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങി. മുൻപിൽ കണ്ട കാഴ്ചയിൽ തൻ്റെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടുന്നതായി തോന്നി അവൾക്ക്. ബ്ലാക്ക് കളർ ഫുൾ സ്ലീവ് ഷർട്ടും ജീൻസും വളർന്നിറങ്ങിയ താടി, കുറച്ച് നീളമുള്ള മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നു. ദേഷ്യം കൊണ്ട് ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരിക്കുന്നു. അവൻ്റെ രൗദ്രഭാവത്തിൻ്റെ ഫലമെന്നോണം മുൻപിൽ കിടക്കുന്ന ചെറുപ്പക്കാരൻ രക്തത്തിൽ കുളിച്ചിരുന്നു. ചുറ്റുമുള്ളതൊന്നും ചിന്തിക്കാൻ പോലും കഴിയാതെ അവൾ ആ സീറ്റിലേക്ക് ചാരിയിരുന്നു. ട്രാഫിക് ബ്ലോക്കിൽ നിന്നും മുൻപോട്ട് ബസ് നീങ്ങുമ്പോൾ അവളെ തന്നെ നോക്കി നിന്നവനിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ അഗ്നിക്ക് അവളെ ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ഉടനെ അവൾ മുറിയിൽ കയറി ഡോറടച്ചു. ചുമരിലേക്ക് ചാരി നിന്നു. അവൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒരിക്കൽ ബലമായി താനെന്ന പെണ്ണിനെ കീഴ്പ്പെടുത്തിയവൻ, വെറുപ്പായിരുന്നു തൻ്റെ മാനം കവർന്നവനോട്. പിന്നീട് തൻ്റെ ജീവനായി മാറിയവൻ, പ്രാണനിൽ അലിഞ്ഞവൻ, പ്രണയം കൊണ്ട് മൂടി താനെന്ന പെണ്ണിനെ പൊതിഞ്ഞു പിടിച്ചു സംരക്ഷിച്ചവൻ. പക്ഷേ ഇന്ന് അവൻ്റെ മുൻപിൽ പോലും ചെന്ന് നിൽക്കാനുള്ള ധൈര്യമില്ല. സ്വന്തം കുഞ്ഞിനെ പോലും ഒരു നോക്ക് കാണാൻ അനുവദിക്കാതെ ശത്രുക്കൾക്ക് നടുവിൽ അവനെ എന്നേക്കുമായി ഉപേക്ഷിച്ചു മടങ്ങിയ തന്നോട് ഒരിക്കലും അവൻ ക്ഷമിക്കില്ല. ആ ദേഷ്യം, ആ കണ്ണുകളിലെ അഗ്നി, അതിൽ താൻ വെന്തുരുകി പോവും. മഹാപാപിയാണ് താൻ. മാപ്പർഹിക്കാത്ത തെറ്റ് ചെയ്തവൾ. കണ്ണുകൾ തുറന്ന് അവൾ തൊട്ടിൽ ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞിനടുത്തേക്ക് ചെന്നു. ഈ കഴിഞ്ഞ രണ്ടു വർഷവും മനസമാധാനം എന്തെന്ന് താൻ അറിഞ്ഞിട്ടില്ല. ഓരോ നിമിഷവും കുറ്റബോധത്താൽ നീറി നീറി ജീവിക്കുകയാണ് താൻ ഇന്ന്. തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ പോലും ഹൃദയത്തിൽ ആയിരം മുള്ളുകൾ ഒന്നിച്ചു തറച്ച വേദനയാണ്. കണ്ണുകൾ കവിളിനെ നനച്ചിറങ്ങുമ്പോഴും അവളുടെ കണ്ണുകൾ കുഞ്ഞിൽ മാത്രമായിരുന്നു. രുദ്രൻ ആഗ്രഹിച്ചതുപോലെ ഒരു കുട്ടിക്കുറുമ്പി, രുദ്രനെ പകർത്തി വെച്ചതുപോലെ തന്നെ. രുദ്രനെയും ആ കുറുമ്പിയെയും ഒരുമിച്ച് കണ്ടാൽ അച്ഛനും മകളുമാണെന്ന് ആർക്കും മനസ്സിലാകും. ചുണ്ടിൽ തെളിഞ്ഞ നേരിയ പുഞ്ചിരിക്കിടയിലും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നേരിൽ കണ്ട രുദ്രന്റെ ഭാവം ശ്രീയെ ഭയത്തിലാഴ്ത്തി. അവസാനമായി അവനോട് പറഞ്ഞ വാക്കുകൾ ഓരോന്നും കൂരമ്പുകളായി ഇന്ന് തനിക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നത് ശ്രീക്ക് അറിയാമായിരുന്നു. എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും താൻ ചെയ്തത് തെറ്റാണെന്ന് ശ്രീക്ക് ബോധ്യമാണ്. എന്തിനായിരിക്കും രുദ്രൻ ഈ നാട്ടിലേക്ക് വന്നത്? തന്നെ തേടിയായിരിക്കുമോ? താൻ ഈ നാട്ടിലാണെന്ന് രുദ്രൻ അറിയുമോ? പലവിധ ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴും പഴയതിനേക്കാൾ ശക്തനായി തനിക്ക് മുന്നിൽ നിന്ന രുദ്രൻ ശ്രീക്കൊരു ആശ്വാസം തന്നെയായിരുന്നു.
രുദ്രനെ കണ്ട നിമിഷം ശരീരത്തിനുണ്ടായ വിറയൽ അത് ഇതുവരെ മാറിയിട്ടില്ല. എന്തിനോ അകാരണമായൊരു പേടി മനസ്സിൽ നിറയുന്നു. രുദ്രനൊപ്പം പങ്കിട്ട സുന്ദര നിമിഷങ്ങൾ മനസ്സിൽ നിറയുമ്പോൾ ശ്രീയുടെ കവിളിനെ നനയിച്ചുകൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങിയിരുന്നു. സമയം കടന്നു പോയതൊന്നും ശ്രീ അറിഞ്ഞിരുന്നില്ല. ബാംഗ്ലൂർ നഗരത്തെ ഒന്നാകെ ഇരുട്ടുമൂടി തുടങ്ങിയിരുന്നു. ഉറക്കമുണർന്ന് മുറിക്കുള്ളിലെ ഇരുട്ട് കണ്ട് കുഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോഴാണ് ശ്രീ തൻ്റെ ചിന്തകളിൽ നിന്നും തിരികെ എത്തിയത്. റൂമിലെ ലൈറ്റിട്ട് തൊട്ടിൽ നിന്നും കുഞ്ഞിനെ എടുക്കുമ്പോൾ റൂമിന് പുറത്തു നിന്നും ഡോറിൽ തുടരെയുള്ള മുട്ട് കേൾക്കാം. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ശ്രീ ഡോർ തുറന്നു. പോയി കുളിച്ചിട്ട് വാ മോളെ, ശ്രീയോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിനെ വാങ്ങി ഹാളിലേക്ക് നടന്നു. നിർവികാരമായി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീ തിരികെ റൂമിലേക്ക് പോയി. എല്ലാം ഉപേക്ഷിച്ച് രുദ്രന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയപ്പോൾ ശ്രീ ചെന്നുപെട്ട സുരക്ഷിതമായ കൈകൾ അവരുടേതായിരുന്നു. ജാനകിയമ്മ. ഇന്നോളമുള്ള ശ്രീയുടെ ജീവിതം ജാനകി അമ്മയ്ക്കറിയാം. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മകളെ പോലെ ചേർത്ത് നിർത്തി. ബാംഗ്ലൂരിൽ ജാനകി അമ്മ തനിച്ചാണ് താമസം. കേരളത്തിൽ ഒരു ബന്ധുവിനെ കണ്ടു മടങ്ങും വഴിയാണ് ശ്രീയെ കണ്ടുമുട്ടുന്നത്. രാത്രി വഴിയരികിൽ തളർന്നിരുന്ന പൂർണ്ണ ഗർഭിണിയായ പെൺകുട്ടിക്ക് അവർ താങ്ങായി നിന്നു. ശ്രീയിൽ നിന്നും കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഒരു മകളായി തന്നെ അവളെ ചേർത്ത് നിർത്തി. ശ്രീയുടെ ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം കൂടി കഴിഞ്ഞാണ് ജാനകി അമ്മ ശ്രീയെയും കുഞ്ഞിനെയും കൂട്ടി ബാംഗ്ലൂർ എത്തിയത്. കുളിച്ചിറങ്ങി ജാനകി അമ്മയുടെ അടുത്ത് ചെന്ന് കുഞ്ഞിനെ എടുക്കുമ്പോൾ പാലിനായി പരതി തുടങ്ങിയിരുന്നു കുറുമ്പി. മാറോടടുക്കി പിടിച്ച് കുഞ്ഞിനെ പാലൂട്ടുമ്പോൾ ശ്രീയുടെ കണ്ണുകൾ ആ കുഞ്ഞു മുഖത്തായിരുന്നു. അത്രയും നേരം ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന കനലിന് ശമനം കിട്ടിയപ്പോൾ ശ്രീയുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ദൈവാംഗന രുദ്രദേവ് എന്ന ദേവൂട്ടി, രുദ്രന്റെയും ശ്രീയുടെയും പൊന്നോമന. പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണുനട്ട് ബാൽക്കണിയിൽ കിടക്കുകയാണ് രുദ്രൻ. തറയിലായി ഒഴിഞ്ഞ വോഡ്ക ബോട്ടിലുകളും. രാത്രിയിലും തിരക്കൊഴിയാത്ത ബാംഗ്ലൂർ നഗരത്തിലൂടെ വണ്ടികൾ ചീറിപ്പായുമ്പോൾ രുദ്രന്റെ മനസ്സും കാലങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചു. നഷ്ടങ്ങൾക്കിടയിൽ രുദ്രന്റെ ജീവിതത്തിൽ സന്തോഷമായി വിരുന്നെത്തിയവൾ. പിന്നീടൊരിക്കൽ അവനെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയിട്ട് എങ്ങോ ഓടി മറഞ്ഞവൾ. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ രുദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. ആ കണ്ണുകളിൽ ജ്വലിക്കുന്ന അഗ്നിക്ക് മുൻപിൽ നിൽക്കുന്ന ഏതൊരാളെയും ചുട്ടെരിക്കാൻ പോന്ന തീവ്രതയുണ്ടായിരുന്നു. രുദ്ര. ബാൽക്കണി വാതിലിൽ നിന്നുകൊണ്ടുള്ള ആ വിളിയിൽ രുദ്രൻ എഴുന്നേറ്റ് റൂമിലേക്ക് ചെന്നു. നാളെ ഷാർപ്പ് ടെൻ എ എം ഞാൻ ഓഫീസിലെത്തിയിരിക്കും. കടുപ്പമേറിയ രുദ്രന്റെ വാക്കുകളിൽ ഒരു നിശ്വാസത്തോടെ അവൻ റൂമിന് പുറത്തേക്ക് പോയി. രണ്ട് വർഷത്തെ നിന്റെ അജ്ഞാതവാസം നാളെ അവസാനിക്കുകയാണ് ശ്രീഭദ്ര. ടേബിളിലിരിക്കുന്ന ശ്രീയുടെ ഫോട്ടോ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് രുദ്രൻ ദേഷ്യത്തോടെ അലറി. മുടിയിൽ കോർത്ത് വലിച്ചുകൊണ്ട് രുദ്രൻ നിലത്തേക്കിരുന്ന് ഉറക്കെ ഉറക്കെ കരഞ്ഞു. കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തിയ രുദ്രന്റെ നോട്ടം പതിച്ചത് റൂമിന്റെ ഭിത്തിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ദേവൂട്ടിയുടെ ഫോട്ടോകളിലാണ്. ജനിച്ച ദിവസം മുതൽ ഇന്നേ വരെയുള്ള ദേവൂട്ടിയുടെ എല്ലാ ഫോട്ടോയും അതിലുണ്ട്. പാതി മരിച്ച് ജീവിച്ച രുദ്രനെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരേയൊരു മുഖം. രുദ്രൻ കാണാൻ ഏറെ കൊതിച്ച, നെഞ്ചോടടുക്കി പിടിച്ചു വളർത്താൻ കൊതിച്ച അവൻ്റെ ജീവൻ, ദേവാംഗന രുദ്രദേവ്.
പിറ്റേ ദിവസം ബാംഗ്ലൂർ നഗരം പുലരുമ്പോൾ രുദ്രൻ തിരുത്തിയെഴുതിയ ശ്രീയുടെ ദിവസങ്ങളുടെ തുടക്കമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ജോലികളെല്ലാം തീർത്ത് ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീ. പതിവ് പോലെ ഇന്ന് ആ മുഖത്ത് പ്രസരിപ്പില്ല. ഇന്നലെ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ കണ്ട കാഴ്ച വീണ്ടും ശ്രീയെ പിടിച്ചുലയ്ക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടിയാണ് രുദ്രന്റെ ഈ വരവ്? ഇന്നലെ തന്നെ കണ്ടു കാണുമോ? അങ്ങനെ തുടങ്ങി ശ്രീയുടെ ചിന്തകൾ പല വഴി പാഞ്ഞുകൊണ്ടിരുന്നു. ലീവെടുക്കാമെന്ന് കരുതിയെങ്കിലും പിന്നീടത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് ശ്രീ ഓഫീസിലേക്ക് ഇറങ്ങി. ബസ്സിലിരിക്കുമ്പോൾ ഇന്നലെ രുദ്രനെ കണ്ട സ്ഥലത്തുകൂടി ശ്രീയുടെ കണ്ണുകൾ വെറുതെ ഒന്ന് പരതി. തമ്മിലൊരു കൂടിക്കാഴ്ച ഭയം തോന്നുന്നെങ്കിലും ആ മുഖമൊന്ന് കാണാൻ ഒരു കൊതി. ഈ രണ്ട് വർഷവും ആ ആഗ്രഹത്തെ മനസ്സിലടക്കി നിർത്തിയിരുന്നു. എന്നാൽ ഇന്നലെ അവിചാരിതമായി കണ്ടപ്പോൾ വീണ്ടും കാണാനൊരു മോഹം, എന്തൊക്കെയോ അറിയാനൊരു ആഗ്രഹം, അതിലൊക്കെ ഉപരി ആ മനസ്സിലിപ്പോഴും തനിക്കൊരു സ്ഥാനമുണ്ടോ എന്നറിയാനൊരു കൊതി. ബസ്സിറങ്ങി ഓഫീസിലേക്ക് നടക്കുമ്പോൾ കാലുകൾക്ക് ബലമില്ലാത്തതുപോലെ മനസ്സിൽ അകാരണമായൊരു ഭയം നിറയുന്നു. ശ്രീഭദ്ര, തന്നെ ഋഷി സാർ അന്വേഷിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് സ്പീഡിൽ ആ പെൺകുട്ടി പോകുമ്പോൾ ആണ് ഓഫീസിനുള്ളിൽ താൻ എത്തിയെന്ന് പോലും ശ്രീ അറിയുന്നത്. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ശ്രീ ഋഷിയുടെ റൂമിലേക്ക് നടന്നു. May I come in sir? Yes, come in. അകത്തുനിന്ന് അനുവാദം കിട്ടിയതും ശ്രീ ഉള്ളിലേക്ക് കയറി. സർ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. യെസ്, ഇന്ന് നമ്മുടെ സിഇഒ ചാർജ് എടുക്കുന്ന ദിവസമാണ്. സർ വരുമ്പോൾ നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കണം നമുക്ക്. താൻ വേണം എല്ലാത്തിനും മുൻപിൽ. ഓക്കെ. അപ്പോൾ ഹരീഷ് സാർ? ശ്രീ സംശയത്തോടെ ചോദിച്ചു. ഇത് ഹരീഷ് സാറിൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയാണ്. കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സാർ വിദേശത്തായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയത് ഹരീഷ് സാറാണ്. ഇന്ന് നമ്മുടെ സിഇഒ ഇവിടെ ചാർജ് എടുക്കും. ഹരീഷ് സാറും ഇവിടെ ഉണ്ടാകും. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ കമ്പനിയുടെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ്. പിന്നെ സാർ എത്തിയാൽ ഉടൻ തന്നെ ഒരു സ്റ്റാഫ് മീറ്റിംഗ് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ട കാര്യങ്ങൾ കൂടി താൻ പെട്ടെന്നൊന്ന് അറേഞ്ച് ചെയ്യണം. സാർ എത്തി അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ താൻ പോയി വേഗം അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തോ. അതും പറഞ്ഞ് ഋഷി തൻ്റെ വർക്കിൽ ശ്രദ്ധിച്ചു. ശ്രീ പുറത്തേക്ക് പോയതും ഋഷിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ ഋഷി തൻ്റെ ഫോണിൽ ദേവ് സാർ എന്ന കോണ്ടാക്റ്റിൽ കണക്റ്റായി കിടന്ന കോൾ കട്ട് ചെയ്തു. ഋഷിയുടെ കാൾ കട്ടാകുമ്പോൾ രുദ്രന്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കാതിൽ പതിഞ്ഞ ആ ശബ്ദം. രുദ്രൻ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നുകൊണ്ട് കണ്ണാടിയിൽ സ്വയം തൻ്റെ രൂപമൊന്ന് നോക്കി. ഷർട്ട്ലെസ് ആയ ശരീരത്തിൽ ഇപ്പോഴും മായാതെ കിടക്കുന്ന മുറിപ്പാടുകൾ. തുന്നിക്കെട്ടിയ ആ പാടുകളിലൂടെ വിരലോടിക്കുമ്പോൾ ശ്രീ അവസാനമായി പറഞ്ഞ വാക്കുകളാണ് രുദ്രന്റെ കാതിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നത്. പലതും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രുദ്രൻ റെഡിയായി ഇറങ്ങി. പത്ത് അൻപത്താറായപ്പോൾ തന്നെ ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളും മെയിൻ എൻട്രൻസിലെത്തിയിരുന്നു. പതിയെ സിഇഒയെ വരവേൽക്കാൻ എല്ലാവരും ഉത്സാഹത്തോടെ നിന്നു. റെഡ് റോസ് കൊണ്ട് നിർമ്മിച്ച ഭംഗിയുള്ളൊരു ബൊക്കറ്റ് ശ്രീയുടെ കയ്യിലുണ്ടായിരുന്നു. കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ പൊടി പറത്തിക്കൊണ്ട് B M W one seven ഓഫീസിന് മെയിൻ എൻട്രൻസിലെത്തി. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കെ ഫ്രണ്ട് ഡോർ തുറന്ന് ഹരീഷ് പുറത്തിറങ്ങി.
നിറഞ്ഞ പുഞ്ചിരിയോടെ തനിക്ക് മുന്നിൽ നിൽക്കുന്ന ശ്രീയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഹരീഷ് ബാക്ക് ഡോർ തുറന്നതും രുദ്രൻ പുറത്തേക്കിറങ്ങി. ഞെട്ടലോടെ നിൽക്കുന്ന ശ്രീയുടെ മുഖത്തേക്കാണ് രുദ്രന്റെ ആദ്യ നോട്ടം എത്തിയത്. ശ്രീയുടെ കണ്ണുകൾ പകപ്പോടെ രുദ്രന്റെ മുഖത്ത് തന്നെ പതിഞ്ഞു നിൽക്കുവാണ്. മെസ്സി ബൺ ചെയ്തു മുടി, അല്പം നീട്ടി വളർത്തിയ താടി വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പാൻറ്, വെള്ള ഷർട്ട് ഇൻഷർട്ട് ചെയ്ത് മുകളിൽ ബ്ലാക്ക് കോട്ട്, കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന പ്ലാറ്റിനം ചെയിനിൽ ക്രൂരഭാവത്തിലുള്ള ഈഗിളിന്റെ ഒരു ലോക്കറ്റ്. നിമിഷം നേരം കൊണ്ട് ശ്രീയുടെ കണ്ണുകൾ രുദ്രന്റെ രൂപം ഒന്നാകെ ഒപ്പിയെടുത്തു. ഒരു കൈ അകലത്തിൽ രുദ്രന്റെ ഗൗരവം നിറഞ്ഞ രൂപം. ശ്രീക്ക് തന്റെ ശ്വാസം വിലങ്ങുന്ന പോലെ, ഹൃദയമിടിപ്പ് നിലച്ചതുപോലെ, ദേഹമാകെ തളർന്ന് വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകിയിറങ്ങുന്നു. തനിക്ക് ചുറ്റും ഭൂമി കറങ്ങുന്നത് പോലെ തലയാകെ നിറയുന്നൊരു പെരുപ്പിൽ ശ്രീ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടിരുന്നു. ശ്രീഭദ്ര. ഏതോ ഗർത്തത്തിൽ നിന്ന പോലെ ശ്രീയുടെ ഋഷിയുടെ ശബ്ദം കാതിൽ പതിഞ്ഞപ്പോൾ ശ്രീ യാന്ത്രികമായി രുദ്രന് നേരെ ബൊക്ക നീട്ടി. ഭാവഭേദമില്ലാതെ തന്നെ രുദ്രൻ ആ ബൊക്ക സ്വീകരിച്ചു. Thanks. Rudran നീട്ടിപ്പിടിച്ച അവന്റെ കയ്യിലേക്ക് ശ്രീ ഏതോ ലോകത്തിൽ നിന്ന പോലെ തന്റെ കൈ ചേർത്ത് വെച്ചു. രുദ്രന്റെ കൈക്കുള്ളിലിരുന്ന് ഞെരിഞ്ഞമരുന്ന തന്റെ കയ്യിൽ അനുഭവപ്പെട്ട വേദനയിലാണ് ശ്രീക്ക് സ്വബോധം വന്നത്. ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാറായതും രുദ്രൻ അവളുടെ കൈ തന്റെ കൈക്കുള്ളിൽ നിന്ന് മോചിപ്പിച്ചു. ശ്രീയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ മറ്റു സ്റ്റാഫുകൾക്കൊപ്പം രുദ്രൻ ഓഫീസിനുള്ളിലേക്ക് നടക്കുമ്പോൾ ശ്രീ ശില പോലെ അവിടെ നിന്നുപോയി. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്നൊരു നിമിഷം ശ്രീ ആശിച്ചു പോയി. രുദ്രനുമായി വീണ്ടും ഒരു കൂടിക്കാഴ്ച. ആ നിമിഷം ഇങ്ങനെയായിരുന്നില്ല ശ്രീ പ്രതീക്ഷിച്ചത്. തന്നെ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ പോലും ഇത്രയും വേദനിക്കുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തന്നെ കണ്ടപ്പോൾ ആ കണ്ണുകളിലെ ഭാവം, യാതൊരു മുൻപരിചയവുമില്ലാത്തതുപോലെയുള്ള ആ നോട്ടം, ഹൃദയം പിളർന്ന് രക്തം വാർന്നൊഴുകുന്ന പോലെ തോന്നി ശ്രീക്ക്. കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ ശ്രീയുടെ കവിളിനെ നനയിച്ചുകൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങിയിരുന്നു. അപ്രതീക്ഷിതമാണോ ഈ കണ്ടുമുട്ടൽ, അതോ തന്നെ തേടിപ്പിടിച്ചെത്തിയതാണോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ശ്രീയുടെ മനസ്സ് അലയുമ്പോൾ രുദ്രന്റെ മനസ്സിൽ തനിക്ക് യാതൊരു സ്ഥാനവുമില്ലെന്ന് ശ്രീ തിരിച്ചറിഞ്ഞിരുന്നു. എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടിപ്പോകാൻ തോന്നി ശ്രീക്ക്. ഉറക്കെ ഉറക്കെ കരയാൻ തോന്നി. ഒരിക്കൽ താൻ രുദ്രനോട് പറഞ്ഞ വാക്കുകൾ ഓരോന്നും തന്നെ തിരിഞ്ഞു കൊത്താൻ തുടങ്ങിയിരിക്കുന്നു. ശ്രീഭദ്ര, മീറ്റിംഗ് ഇപ്പോൾ തുടങ്ങും, താനെന്താ ഇവിടെ നിൽക്കുന്നേ? ചോദ്യത്തോടൊപ്പം നടന്നകലുന്ന പെൺകുട്ടിയെ നോക്കി ശ്രീയും മീറ്റിംഗ് റൂമിലേക്ക് നടന്നു. ഋഷിയുടെ welcome സ്പീച്ചിന് ശേഷം രുദ്രൻ സംസാരിച്ചു തുടങ്ങി. ശ്രീ ആരെയും നോക്കാതെ തല താഴ്ത്തിയിരിക്കുവാണ്. കാതിൽ പതിയുന്ന രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം ശ്രീയുടെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. ഉയർന്നു തുടങ്ങിയ ഏങ്ങലടക്കാൻ ശ്രീ പാടുപെട്ടു. മീറ്റിംഗിൽ രുദ്രൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രീക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. തനിക്ക് ചുറ്റും നടക്കുന്നൊന്നും അറിയാതെ ഒരു മണിക്കൂർ ശ്രീ ആ മീറ്റിംഗിൽ ഹാളിലിരുന്നു. മീറ്റിംഗ് അവസാനിച്ച ശേഷം മറ്റാരെയും ശ്രദ്ധിക്കാതെ ശ്രീ വാഷ്റൂമിലേക്ക് ഓടി. അതുവരെ പിടിച്ചു നിർത്തിയ സങ്കടക്കടൽ അണപൊട്ടിയൊഴുകുമ്പോൾ ശ്രീയുടെ മനസ്സ് നിറയെ രുദ്രന്റെ മുഖമായിരുന്നു. ശ്രീ കണ്ണാടിയിൽ തന്റെ പ്രതിബിംബം ഒന്ന് നോക്കി. കണ്ണും മുഖവുമൊക്കെ ചുവന്ന് ആകെ വല്ലാത്തൊരു കോലം. സ്വയം തന്റെ രൂപത്തെ നോക്കി ശ്രീയൊന്ന് ചിരിച്ചു. തോറ്റുപോയവളുടെ നൊമ്പരം നിറഞ്ഞൊരു പുഞ്ചിരി. മുഖത്തേക്ക് വെള്ളമൊഴിച്ച് ചുരിദാറിന്റെ ഷോൾ കൊണ്ട് ശ്രീ മുഖമമർത്തി തുടച്ചു.
ഋഷിയുടെ ക്യാബിനിലേക്കാണ് ശ്രീ നേരെ ചെന്നത്. ലീവ് ചോദിച്ചെങ്കിലും ശ്രീക്ക് ലീവ് കിട്ടിയിരുന്നില്ല. അത്യാവശ്യമാണെങ്കിൽ രുദ്രനോട് നേരിട്ട് തന്നെ ലീവ് ചോദിക്കാനാണ് ഋഷി പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി രുദ്രന്റെ മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ശ്രീ തന്റെ സീറ്റിലേക്ക് തിരികെ പോയി. കണ്ണുകളറിയാതെ രുദ്രന്റെ ക്യാബിനിലേക്ക് പോയി. രുദ്രനും ഹരീഷും കൂടെ കാര്യമായി എന്തോ ചർച്ചയിലാണ്. ശ്രീ തളർച്ചയോടെ തന്നെ സീറ്റിലേക്കിരുന്നു. ഹരീഷും രുദ്രനുമായുള്ള സൗഹൃദം എത്ര ആലോചിച്ചിട്ടും ശ്രീക്ക് മനസ്സിലായില്ല. ശ്രീയുടെ മനസ്സ് വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചു. രുദ്രൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ആത്മാർത്ഥ സുഹൃത്ത് ഹരി. നിരഞ്ജന്റെ ചതിയിൽ രുദ്രനെ തകർക്കാൻ അവൻ ആദ്യം തിരഞ്ഞെടുത്ത തുറുപ്പുചീട്ട് ഹരി. ഹരി എന്ന പേരിനപ്പുറം ശ്രീക്ക് ഹരിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. തമ്മിലൊരു കൂടിക്കാഴ്ച പോലും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ മാത്രം ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ആ ഹരി തന്നെയാണ് ഹരീഷ് എന്ന് ശ്രീക്ക് മനസ്സിലായി. ജോലിക്ക് വേണ്ടി സി വി അയച്ചു കഴിഞ്ഞു ഒരു ഇന്റർവ്യൂ പോലും ഇല്ലാതെ ഹരിയാണ് ഡയറക്റ്റായി തന്നെ ഈ കമ്പനിയിൽ അപ്പോയിന്റ് ചെയ്തതെന്ന് ശ്രീ ഓർത്തു. അന്നത്തെ സാഹചര്യത്തിൽ ഒരു ജോലി അത്യാവശ്യമായിരുന്നു കൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാൻ പോയില്ല. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ശ്രീക്ക് തല പെരുക്കും പോലെ തോന്നി. തന്റെ സംശയം ശരിയാണെങ്കിൽ രുദ്രൻ തന്റെ പിന്നിലെ ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു എന്ന് ശ്രീക്ക് മനസ്സിലായി. രുദ്രന്റെ മനസ്സിൽ എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും ശ്രീക്ക് മനസ്സിലായില്ല. ഓരോന്ന് ചിന്തിച്ചിരുന്ന് ആ സമയം പോയതുപോലും ശ്രീ അറിഞ്ഞിരുന്നില്ല. മറ്റുള്ള സ്റ്റാഫുകളെല്ലാം അവരവരുടെ വർക്കുകളിലായിരുന്നു. രുദ്രൻ ഓരോരുത്തർക്കും കൊടുത്ത വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു സമയം കൊടുത്തിരുന്നു. കൃത്യസമയത്ത് തന്നെ രുദ്രൻ ഓരോരുത്തരെയായി ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. വർക്ക് കംപ്ലീറ്റ് ചെയ്യാത്തവരെയൊക്കെ രുദ്രൻ നന്നായി തന്നെ ഷൗട്ട് ചെയ്തിരുന്നു.
അങ്ങനെ ശ്രീയുടെ ഊഴവും എത്തി. തന്റെ ടേബിളിൽ കംപ്ലീറ്റ് ചെയ്യാതെ വെച്ചിരുന്ന ഫയലും എടുത്ത് വിറയ്ക്കുന്ന കാലടികളോടെ രുദ്രന്റെ ക്യാബിനിലേക്ക് നടന്നു. വിറയ്ക്കുന്ന കൈകളോടെ ശ്രീ രുദ്രന് നേരെ തന്റെ കയ്യിലിരുന്ന ഫയൽ നീട്ടി. ഫയൽ ചെക്ക് ചെയ്യുമ്പോൾ രുദ്രന്റെ മുഖത്ത് മാറി വരുന്ന ഭാവങ്ങൾ ശ്രീ ഒളികണ്ണാലെ ഒന്ന് നോക്കി. ശ്രീഭദ്ര. ഗൗരവം നിറഞ്ഞ രുദ്രന്റെ ആ വിളിയിൽ മുഖമുയർത്തി നോക്കുമ്പോൾ ശ്രീയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ഒത്തിരി സ്നേഹത്തോടെ ആ ഒരുവൻ മാത്രം വിളിച്ചിരുന്ന പേര്, അതിനു പകരം ആദ്യമായി രുദ്രന്റെ ശ്രീയുടെ പേര് വിളിച്ചിരിക്കുന്നു. ഒരു അപരിചിതനോടെന്ന പോൽ മനസ്സ് പലവിധ ചിന്തകളോടെ സഞ്ചരിക്കുമ്പോൾ രുദ്രന്റെ ചോദ്യമൊന്നും തന്നെ ശ്രീ കേട്ടിരുന്നില്ല. Idiot! ദേഷ്യത്തോടെയുള്ള രുദ്രന്റെ അലർച്ചയിൽ ശ്രീ ഞെട്ടിപ്പിടഞ്ഞു പോയി. തരുന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്യാതെ ഇങ്ങനെ പകൽക്കിനാവ് കണ്ടിരിക്കാനാണെങ്കിൽ താൻ നാളെ മുതൽ ഇങ്ങോട്ട് വരണമെന്നില്ല. ദേഷ്യത്തോടെയുള്ള രുദ്രന്റെ സംസാരത്തിൽ പെയ്യാൻ വെമ്പി നിന്ന ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. Get lost. ശ്രീയുടെ കരച്ചിൽ കണ്ടതും തന്റെ കയ്യിലിരുന്ന ഫയൽ ദേഷ്യത്തോടെ അവൾക്ക് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് രുദ്രൻ ചെയറിലേക്കിരിക്കുമ്പോൾ ശ്രീ കരഞ്ഞുകൊണ്ട് രുദ്രന്റെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു.